വീണ്ടും പറയുന്നു, എന്നെ ട്രോൾ ചെയ്തോ എന്നെ മീം ചെയ്തോ എന്തും ചെയ്തോ, വീണ്ടും പറയുന്നു, അടിവരയിട്ട് പറയുന്നു, മലയാള സിനിമ പ്രേക്ഷകനെ സിനിമ പഠിപ്പിക്കാൻ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല. വെറുപ്പിന്റെ മുന്നിലും സിനിമ പതറില്ല. 60-ാം ദിവസത്തെ സക്സസ് സെലിബ്രേഷനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒരുപാട് പേരുടെ ചോരയിലും വേർപ്പിലും പടുത്തുയർത്തിയതാണ് സിനിമ. അതിനെ നശിപ്പിക്കാൻ നോക്കിയാൽ ഈ സിനിമയിൽ എന്ത് പ്രതിസന്ധി നേരിടുമ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് ഒരു വിഷ്വലാണ്. ആ വിഷ്വൽ ദിലീപേട്ടനാണ്. ഈ പടത്തിന്റെ ആദ്യം കണ്ടിട്ടുള്ള ഒരു 30 സെക്കൻഡ് വീഡിയോ ഉണ്ട്. ദിലീപേട്ടനെ കുറിച്ച് എനിക്കും ബിന്റോക്കും ഞങ്ങളുടെ മനസ്സിൽ വന്ന ഞങ്ങളുടെ ട്രിബ്യൂട്ടാണ് ആ 30 സെക്കൻഡ്സ്. ആ 30 സെക്കൻഡ്സ് ഞങ്ങൾക്ക് തന്ന എന്തൊക്കെ ഞങ്ങൾക്ക് സ്ട്രഗിൾ വരുമ്പോഴും ദിലീപേട്ടന്റെ മുഖമാണ് ഞങ്ങളുടെ ഊർജം. ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് നിമിഷങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം തന്ന ദിലീപേട്ടന് ഈ സിനിമ കൊണ്ട് എന്തെങ്കിലും ഞാൻ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ദിലീപേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ, ദിലീപേട്ടൻ ഭയങ്കര സുന്ദരനായിരിക്കുന്നു ഇപ്പൊ.
ദിലീപേട്ടാ സൂക്ഷിക്കണം കേട്ടോ.
മനസ്സ് സന്തുഷ്ടമാവുമ്പോ സുന്ദരനാവും. അപ്പോ അല്ല, അതിൻ്റെ അല്ല. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി ദിലീപേട്ട. I love you. ദിലീപേട്ടന്റെ കുടുംബത്തിനും ഓൾ the very wishes. 20 വർഷം മുന്നേ ഈ സിനിമയിൽ അഭിനയിച്ച ധ്യാന്റെ അച്ഛൻ ശ്രീനിവാസൻ സർ ഉദയനാണ് താരം എന്ന സിനിമയിൽ ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ട്. അതിന്റെ ക്ലൈമാക്സിൽ ഉദയൻ സരോജ് കുമാറിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഒരുപാട് പേരുടെ ചോരയിലും വേർപ്പിലും പടുത്തുയർത്തിയതാണ് ആ സിനിമ. അതിനെ നശിപ്പിക്കാൻ നോക്കിയാൽ സമ്മതിക്കില്ല. 20 വർഷം മുന്നേ എഴുതിയത് ആരെക്കുറിച്ചാണ് എന്ന് കാലം തെളിയുന്നു. ഒരു വെറുപ്പിന്റെ മുന്നിലും സിനിമ പതറില്ല. 60-ാം ദിവസത്തെ സക്സസ് സെലിബ്രേഷനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ സിനിമയിൽ ദിലീപേട്ടൻ എന്ന പ്രിൻസിന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു ആവട്ടെ, അത് നിങ്ങളുടേത് മാത്രമായിരിക്കണം. ആ അഭിപ്രായം എടുത്തുകൊണ്ട് തിയേറ്ററിലേക്ക് വന്ന ഓരോ പ്രേക്ഷകനും ഞങ്ങൾ ഈ വിജയം സമർപ്പിക്കുന്നു. വീണ്ടും പറയുന്നു, എന്നെ ട്രോൾ ചെയ്തോ എന്നെ മീം ചെയ്തോ എന്തും ചെയ്തോ, വീണ്ടും പറയുന്നു, അടിവരയിട്ട് പറയുന്നു, മലയാള സിനിമ പ്രേക്ഷകനെ സിനിമ പഠിപ്പിക്കാൻ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല.
ഒന്നുകൂടെ പറയുന്നു, ഉറക്കെ പറയുന്നു, ഉറച്ചു പറയുന്നു. ബി ഉണ്ണികൃഷ്ണൻ സാർ ഇവിടെ ഉണ്ട്, സിയാദ് കോക്കർ സാർ ഇവിടെ ഉണ്ട്, എല്ലാവരും നിൽക്കെ പറയുന്നു, വീണ്ടും പറയുന്നു, ഉറച്ചു പറയുന്നു, മലയാള സിനിമാ പ്രേക്ഷകനെ സിനിമ പഠിപ്പിക്കാൻ ഒരു മധ്യസ്ഥന്റെ ആവശ്യമില്ല. റിയാസ് ഭായ് thank you, ദിലീപേട്ടന്റെ ഫാൻസുകാർക്കും thank you, everyone thank you. ദിലീപേട്ട show ആണെന്ന് കൂട്ടിക്കോ, പക്ഷെ ഒന്ന് ഹഗ് ചെയ്യും. Thank you. നിർത്തുകയാണ്.